ഈ Infertility എന്ന് പറയുന്ന ഒരു ഫീമെയിൽ ഇഷ്യൂ ആണ് എന്ന് പൊതുവെ കാലാകാലങ്ങളായിട്ടുള്ള സംസാരമാണ്. അപ്പോൾ ഈ ഇൻഫെർട്ടിലിറ്റിക്ക് ഡോക്ടർ പറഞ്ഞ പോലെ ഒരു പകുതി പകുതിയാണോ അതിൻ്റെ ഒരു ചാൻസസ്, ഫീമെയിൽ മെയിൽ റേഷ്യോ വരും?
തീർച്ച റേഷ്യോ അല്ല, തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെയാണ്. Because ഞാനൊക്കെ പണ്ട് പഠിക്കുമ്പോൾ, അതായത് 2013-ല് CMC വെല്ലൂരിലാണ് ഫെലോഷിപ്പ് ചെയ്യുമ്പം, ആ സമയത്ത് മെയിൽ Infertility അത്ര ഒരു വലിയ എല്ലാവർക്കും അറിയാത്ത ഒരു കാര്യമായിരുന്നു. അല്ലെങ്കിൽ അതിന് ഈ പറഞ്ഞ പോലെ തന്നെ കൂടുതൽ അതൊരു ഫീമെയിൽ റിലേറ്റഡ് കോസ് ആയിട്ടാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ആസ് ടൈം പ്രോഗ്രസ്, കുറെ കൂടെ സ്റ്റഡീസ് വരുന്നതനുസരിച്ച്, പിന്നെ കുറെ കൂടെ ആണ് പുരുഷന്മാരിൽ അവരുടെ മനോഭാവത്തിന്റെ വ്യത്യാസങ്ങളിലെല്ലാം കം ഫോർ ട്രീറ്റ്മെന്റ്, അല്ലേ? ഇപ്പോൾ പല ആൾക്കാർ അങ്ങനെ ട്രീറ്റ്മെന്റ് ഒന്നും വരുന്ന ഒരു കാലഘട്ടം അല്ലായിരുന്നു ഒരു 10, 12, 15 വർഷം മുന്നേ. സോ ആസ് ടൈം പ്രോഗ്രസ് ചെയ്യുന്നതനുസരിച്ച് കുറേ കാരണങ്ങൾ, ഇപ്പം combined factors, male and female കാരണം കമ്പൈൻഡ് ഫാക്ടേഴ്സ് ആയിട്ട് വരുന്നത് ഒരു മേ ബി ഒരു 20% കോസസ് ഉണ്ടാവാം. ഫീമെയിൽ ഫാക്ടർ മാത്രം 40%-ഉം 40% മെയിൽ ഫാക്ടർ മാത്രം, അങ്ങനെയൊക്കെ ഉള്ള കണ്ടീഷൻസ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ 50% കാരണങ്ങൾ ഫീമെയിൽ കോസ് കൊണ്ടും ആണെങ്കിൽ ബാക്കി 50% കാരണങ്ങൾ മെയിൽ കോസുകൾ കാരണം ഉണ്ടാവാം.